നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. It's not orange cap that wins you IPL. വീണ്ടും അമ്പാട്ടി റായുഡു കാര്യങ്ങൾ തുറന്നടിക്കുകയാണ്. ഓറഞ്ച് ക്യാപ് ഉള്ളത് കൊണ്ട് മാത്രം നിങ്ങൾക്ക് IPL വിജയിക്കാൻ പറ്റില്ല. അതിന് മികച്ച പ്രകടനം ടീം ഒന്നടങ്കം നടത്തേണ്ടതുണ്ട്. ഒരാളുടെ പ്രകടനം കൊണ്ട് കിരീടം ചൂടാൻ പറ്റില്ല എന്ന് തന്നെ അദ്ദേഹം പറയുന്നു. നമുക്കറിയാം, ഈ IPL ഓറഞ്ച് ക്യാപ്പ് വിരാട് കോഹ്ലിക്കാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ ടീം എലിമിനേറ്ററിൽ പുറത്താവുകയായിരുന്നു. കഷ്ടിച്ച് പ്ലേ ഓഫിലെത്തി. അവിടെ നിന്ന് എലിമിനേറ്ററിൽ രാജസ്ഥാൻ റോയൽസിനോട് തോറ്റു പുറത്തായി. അതേസമയം KKRന്റെ വിജയത്തിൽ ഒരുപിടി താരങ്ങൾ മികച്ച പ്രകടനം നടത്തി. ഫിൽസാൾട്ടും സുനിൽ നാരായണനും Shreyas iyer ഉം Venkatesh Iyer ഉം അതുപോലെ തന്നെ ബോൾ കൊണ്ട് ഹർഷിത് റാണയും സുനിൽ നാരായണനും പിന്നെ വരുൺ ചക്രവർത്തിയും മിച്ചൽ സ്റ്റാർക്കും ഒക്കെ പൊളിച്ചടുക്കി. അങ്ങനെയാണ് അവർ കിരീടത്തിലേക്ക് പോയത്. അല്ലാതെ ഒരു ഓറഞ്ച് ക്യാപ് ഉള്ളത് കൊണ്ട് മാത്രം, ഒരു ഓറഞ്ച് ക്യാപ്പ് ഹോൾഡർ ഉള്ളത് കൊണ്ട് മാത്രം നിങ്ങൾക്ക് കിരീടം ചൂടാൻ പറ്റില്ല എന്ന് തന്നെ ഇപ്പോൾ തുറന്നടിക്കുന്നു അമ്പാട്ടി റായുഡു. അദ്ദേഹം സ്റ്റാർ സ്പോർട്സിന്റെ ബ്രോഡ്കാസ്റ്റിൽ പറഞ്ഞിട്ടുള്ള വാക്കുകളിലേക്ക് അദ്ദേഹം പറയുന്നു, "Congratulations to the KKR team." അവര് തീർച്ചയായിട്ടും മികച്ച പ്രകടനം, മികച്ച താരങ്ങൾ അവർക്കുണ്ടായിരുന്നു. സുനിൽ നാരായൺ, Russell, സ്റ്റാർക്ക്, അതുപോലെ തന്നെ ടീം മികച്ച രൂപത്തിൽ ഒന്നടങ്കം പെർഫോം ചെയ്യുകയും ചെയ്തു. അങ്ങനെയാണ് ഒരു ടീം IPL വിജയിക്കുന്നത്. നമ്മൾ വർഷങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഓറഞ്ച് ക്യാപ്പല്ല നിങ്ങൾക്ക് IPL കിരീടം നേടിത്തരുന്നത്. മറിച്ച് 300 റൺസോ മറ്റോ ഒക്കെ ഒന്നിലധികം താരങ്ങൾ അടിക്കുമ്പോഴാണ് ഈ ഒരു കിരീട നേട്ടം നിങ്ങളെ തേടിയെത്തുന്നത്. ഇതാണ് ഇപ്പൊ അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറയുന്നത്. വളരെ മികച്ച പ്രകടനം വ്യത്യസ്ത താരങ്ങൾ നടത്തിയെങ്കിലും മാത്രമേ നിങ്ങൾക്ക് IPL കിരീടത്തിലേക്ക് എത്താൻ പറ്റൂ എന്ന് തന്നെ അമ്പാട്ടി റായുഡു വളരെ കൃത്യമായിട്ട് പറയുന്നത്. ഇത് KKRന്റെ പ്രകടനത്തിൽ വളരെ വ്യക്തമാണ്. 488 റൺസാണ് സുനിൽ നാരായൺ അടിച്ചത്, 435 റൺസാണ് ഫിൽ സാൾട്ട് അടിച്ചത്. പിന്നെ അയ്യരുമാര്, Venkatesh Iyer 370 റൺസ് അടിച്ചപ്പോൾ Shreyas iyer 354 റൺസ് അടിച്ചു. അങ്ങനെ വ്യത്യസ്ത താരങ്ങൾ ഒരു ടീം എന്ന നിലയിൽ കോൺട്രിബ്യൂട്ട് ചെയ്തെങ്കിലേ കാര്യമുള്ളൂ, അല്ലാതെ വ്യക്തിഗത നേട്ടങ്ങൾക്ക് വലിയ കാര്യമില്ല എന്ന് തന്നെ റായുഡു പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.